കീരമ്പാറ പഞ്ചായത്തിലെ വൈദ്യുത ക്ഷാമത്തിന് പരിഹാരമാകുന്നു. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച വനത്തിലൂടെയുള്ള മൂന്നര കിലോമീറ്റർ ഭൂഗർഭ വൈദ്യുതി കേബിൾ പദ്ധതിക്ക് വനം വകുപ്പ് അനുമതി നൽകി. പലവൻപടി ആനക്കയം ഭാഗത്തുകൂടിയാണ് പദ്ധതി കടന്നുപോവുക.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ അടിക്കടി ഉണ്ടാവുന്ന കറണ്ട് കട്ട്, വോൾട്ടേജ് ക്ഷാമം എന്നിവയ്ക്ക് പരിഹാരമാകുന്ന ഭൂഗർഭ കേബിൾ പദ്ധതി ഉടൻ ആരംഭിക്കും. വനം വകുപ്പിന്റെ എതിർപ്പ് മുഖാന്തരം വർഷങ്ങളായി മുടങ്ങിക്കിടക്കുകയായിരുന്നു ഈ പദ്ധതി. വടാട്ടുപാറ പലവൻപടി മുതൽ മൂന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വനത്തിൽ കൂടി ഭൂഗർഭ വൈദ്യുതി കേബിൾ വലിച്ച് ആനക്കയത്തിലേക്ക് നേരിട്ട് ഇടമലയാറിൽ നിന്നും പതിനൊന്ന് കെ വി ലൈൻ എത്തിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഈ ലൈൻ കുട്ടമ്പുഴയിൽ നിന്നും കീരമ്പാറയ്ക്കും ലഭിക്കും. നിലവിലുള്ള പതിനൊന്ന് കെ വി ലൈൻ മാമലക്കണ്ടം ഉൾപ്പെടെയുള്ള നിരവധി സ്ഥലങ്ങൾ ചുറ്റിയാണ് വരുന്നത്. ഇതിനാൽ നൂറ്റി അൻപത് കിലോമീറ്റർ നീളമുള്ള ലൈനിൽ എവിടെയെങ്കിലും ഒരു പ്രശ്നം നേരിട്ടാൽ അത് കീരമ്പാറ പ്രദേശത്തെയും ബാധിക്കുമായിരുന്നു. പുതിയ ലൈൻ ചാർജായാൽ ഈ പ്രശ്നം നാലിലൊന്നായി കുറയും. വോൾട്ടേജ് ക്ഷാമവും പരിഹരിക്കപ്പെടും. പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, വ്യാപാരി വ്യവസായി അംഗങ്ങളായ ജിജി എളൂർ, എൽദോസ് പൊയ്ക്കാടൻ തുടങ്ങിയവരുടെ പരിശ്രമ ഫലമായാണ് പുതുപദ്ധതി പ്രാവർത്തികമാകാൻ കാരണം. കെ എസ് ഇ ബിയുടെ ആവശ്യപ്രകാരം മലയാറ്റൂർ ഡി എഫ് ഒ രവികുമാർ മീണയുടെ നിർദ്ദേശത്തോടെ പരിവേഷ് പോർട്ടലിലൂടെ അണ്ടർഗ്രൗണ്ട് കേബിളിനുള്ള നാൽപ്പത്തിമൂന്ന് സെന്റ് വനം ഭൂമിയും ലഭ്യമാക്കിയിട്ടുണ്ട്. കീരമ്പാറ മേഖലയിലെ കറണ്ട് കട്ട്, വോൾട്ടേജ് ക്ഷാമം എന്നിവയ്ക്ക് പരിഹാരമാകുന്ന ഭൂഗർഭ കേബിൾ പദ്ധതി പഞ്ചായത്തിന്റെ അഭിമാന നേട്ടങ്ങളിൽ ഒന്നാണെന്ന് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
അതായത് നമ്മുടെ ഈ പഞ്ചായത്തിൽ, കീരമ്പാറ പഞ്ചായത്തിൽ കുറേ വർഷങ്ങളായിട്ട് നമുക്ക് പവർ കട്ട്, അതായത് പവർ കട്ട് എന്ന് പറയുമ്പോൾ ആ, പല ലൈനുകളിൽ നിന്നുള്ള പ്രശ്നം കൊണ്ടുണ്ടാവുന്ന കട്ടും അതുപോലെ തന്നെ വോൾട്ടേജ് ക്ഷാമവും ആയിട്ട് കുറേ നിരവധി നാളുകളായി വ്യാപാരി വ്യവസായികളടക്കമുള്ള ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളുണ്ടായിരുന്നു. വീടുകളിലടക്കം അടക്കം നിരവധി പ്രശ്നമുള്ള ഒരു ഒരു സമയത്ത് ഇവിടെ ഇതിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട കെ എസ് ഇ ബോർഡിന്റെ എ ഇ അടക്കമുള്ള ആളുകൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു പദ്ധതി വെച്ചിരുന്നു ഇവിടെ. ആ പദ്ധതി എന്ന് പറയുമ്പോൾ ആ, പലവൻപടിയിൽ നിന്ന് ആ, ആനക്കയം വരെ, കുട്ടമ്പുഴ ആനക്കയം വരെ മൂന്നര കിലോമീറ്റർ അണ്ടർഗ്രൗണ്ട് കേബിൾ, അതായത് ഭൂഗർഭ വൈദ്യുത ലൈൻ വലിച്ചാൽ ആ, നമുക്ക് ഇതിന്റെ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി ഇവിടെ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, വനം വകുപ്പ് അതിനുള്ള പെർമിഷൻ തരുന്നുള്ള തരുന്നില്ല എന്നുള്ള പ്രശ്നമായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു ആറ് മാസക്കാലം ഞങ്ങൾ പഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട് അതുപോലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ ജിജി ഏളൂർ അടക്കമുള്ള ആളുകളടക്കം ആ, ഞങ്ങളിത് സഹകരിച്ചുകൊണ്ട് നമ്മുടെ മലയാറ്റൂർ ഡിവിഷനിൽ പെടുന്നതാണിത്. രവികുമാർ മീണ എന്ന് പറഞ്ഞ ഡി എഫ് ഒ വളരെ നല്ല മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹവുമായി സംസാരിച്ച് നമുക്ക് ഏതാണ്ട് ഒരു അഞ്ചാറ് മാസക്കാലം ഞങ്ങളോട് പരിശ്രമിച്ച് ആ, പോർട്ട് നമ്മുടെ ആ, പരിവേഷ് പോർട്ടൽ വഴി ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ കൊടുത്ത് അദ്ദേഹത്തിന്റെ കൺസിഡറേഷനോട് കൂടി നമുക്ക് ഇതിന്റെ പെർമിഷൻ കിട്ടിയിരിക്കുകയാണ്.
News desk, media sixty, Kothamangalam.